വീട്ടിൽ വാഴയ്ക്ക ഉപ്പേരി വറുക്കാൻ സമയമില്ലാത്തവർക്ക് ആശ്രയം കടകളിൽ നിന്നും പാക്കറ്റുകളിൽ ലഭ്യമാകുന്ന ഉപ്പേരിയാണ്. ഈ ഉപ്പേരി ശുദ്ധമായ വെളിച്ചെണ്ണയിലാണോ തയ്യാറാക്കിയതെന്ന് ഉപഭോക്താവിനറിയാൻ ഒരു മാർഗവുമില്ല. ഉപ്പേരിക്ക് രുചിയില്ലെങ്കിൽ മായം കലർന്ന വെളിച്ചെണ്ണയായിരിക്കാം ഉപയോഗിച്ചതെന്ന് അനുമാനിക്കുക മാത്രമേ വഴിയുള്ളൂ. എന്നാൽ ഉപ്പേരി വറുക്കുമ്പോൾ തന്നെ ശുദ്ധമായ വെളിച്ചെണ്ണയാണെങ്കിൽ അറിയാൻ കഴിയുമെന്നാണ് വ്യാപാരികൾ പറയുന്നത്.
മലയാളിക്ക് ഉപ്പേരിയില്ലാതെ എന്തോണമല്ലേ? ഉപ്പേരിയുടെ വില ഇന്ന് കിലോയ്ക്ക് അഞ്ഞൂറ് രൂപയാണ്. വെളിച്ചെണ്ണയുടെ വിലയാകട്ടെ കിലോയ്ക്ക് നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയും. ഈ വെളിച്ചെണ്ണ, ഉപ്പേരി ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന വെളിച്ചെണ്ണ, അത് മായം കലർന്നതാണോ അതോ യഥാർത്ഥത്തിലുള്ളതാണോ എന്ന് എങ്ങനെ സാധാരണക്കാരൻ തിരിച്ചറിയും? നമ്മളൊക്കെ കടകളിൽ ചെന്ന് ഒരു കവർ ചിപ്സൊക്കെ വാങ്ങിക്കാറുണ്ട്. നമ്മൾ അത് മായം കലർന്ന വെളിച്ചെണ്ണ ഉപയോഗിച്ച് നിർമ്മിച്ചതാണോ അല്ലെങ്കിൽ യഥാർത്ഥ വെളിച്ചെണ്ണ കൊണ്ട് നിർമ്മിച്ചതാണോ എന്നും പരിശോധിക്കാനുള്ള അവസരമൊന്നും സാധാരണക്കാർക്കില്ല. ഞാനിപ്പോൾ നിൽക്കുന്നത് പത്തനംതിട്ടയിലെ ചിപ്സ് ഉണ്ടാക്കുന്ന ഒരു കടയിലാണ്. നിങ്ങൾ ഇത് ഏത് വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്?
ഇവിടെ ചീക്കനാൽ വെളിച്ചെണ്ണയിലാണ്, ഫിൽറ്ററിലാണ് ഇവിടെ വർഷങ്ങളായിട്ട് ഉപ്പേരി വറുത്തുകൊണ്ടിരിക്കുന്നത്.
അതായത് ആട്ടിയ വെളിച്ചെണ്ണ, കവർ വെളിച്ചെണ്ണയല്ല.
ആട്ടിയ വെളിച്ചെണ്ണ അല്ല, മില്ലിൽ നിന്ന് എടു ആട്ടിയ വെളിച്ചെണ്ണ വാങ്ങിയിട്ടാണ് ഉപ്പേരി ഉണ്ടാക്കുന്നത്.
ഇതിപ്പോൾ സാധാരണക്കാരെ നോക്കുമ്പോൾ ഇത് യഥാർത്ഥ വെളിച്ചെണ്ണയാണോ എന്ന് നമുക്കിതിൻ്റെ അടുത്ത് നിന്ന് നോക്കുമ്പോൾ എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും?
ചട്ടിയിലോട്ട് വെളിച്ചെണ്ണ ഒഴിക്കുമ്പോൾ തന്നെ അതിൻ്റെ സ്മെല്ലുണ്ട്. നമുക്കിപ്പോൾ ഓയിൽ ഒഴിച്ചാലും വെളിച്ചെണ്ണ ഒഴിച്ചാലൊക്കെ അതിൻ്റെ സ്മെല്ലിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഈ ഒരു ഇത് ചെയ്യുന്നത് നമ്മൾ ചിപ്സിൻ്റെത് നമ്മൾ ഇതിൽ നിന്നല്ല വലിയ വരുമാനം പ്രതീക്ഷിക്കുന്നത്. ഇത് നമ്മൾ പാരമ്പര്യമായിട്ട് ഇപ്പോൾ നാൽപ്പത് നാൽപ്പതാമത്തെ വർഷം കഴിഞ്ഞ് നാൽപ്പത്തൊന്നാമത്തെ വർഷത്തിലേക്കാണ് ഞങ്ങൾ ഈ ഇത് പാരമ്പര്യമായിട്ട് ചെയ്യുന്നതാണ്.
ഇപ്പം ഇതാണ് വെളിച്ചെണ്ണയിൽ ഇവരുണ്ടാക്കിയെന്ന് പറയുന്ന ഈ ഒരു ഉപ്പേരി. നമ്മൾ കവറിനകത്ത് നോക്കുമ്പോൾ വലിയ മഞ്ഞ നിറം കാണാറുണ്ട്. അതെന്തുകൊണ്ടാണ്?
ഇതിപ്പോൾ വറുത്ത് ഇപ്പോൾ ഇട്ടിട്ടല്ലേ ഉള്ളൂ. അത് അങ്ങോട്ട് ഇനി കുറച്ച് കഴിയുമ്പോഴാണ് കുറച്ച് നിറം വരും. ഇത് കഴിച്ച് നോക്കുമ്പോൾ തന്നെ അതിൻ്റെ ടേസ്റ്റ് നമുക്ക് മനസ്സിലാവും. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയതും മറ്റതും കഴിച്ച് നോക്കുമ്പോൾ തന്നെ അതിൻ്റെ വ്യത്യാസം നമുക്ക് രുചിച്ച് നോക്കുമ്പോൾ മനസ്സിലാവും. കെമിക്കൽ ഉപയോഗിച്ച സ്മെല്ല് വേറെ തന്നെ ആയിരിക്കും. നമ്മൾ വീട്ടിലൊക്കെ കുറച്ച് മീൻ പൊരിക്കാൻ ഇതിനൊക്കെ കുറച്ച് എണ്ണ ഒഴിക്കുക. ഇതങ്ങനെയല്ല, ഇത് ഒരു ഒരുപാട് എണ്ണയാണ് ഇതിലോട്ട് ഒഴിക്കുന്നത്. അതിൻ്റെ നിങ്ങൾക്ക് തന്നെ ഇപ്പോൾ ഇതിൻ്റെ ഗന്ധം മനസ്സിലാവും. ഇവിടുന്ന് ഒരു ഡിസ്റ്റർബ് തോന്നില്ല.
അപ്പോൾ ആൾക്കാർക്ക് സംശയം തോന്നുന്നത് ഒരു പ്രാവശ്യം വെളിച്ചെണ്ണ ഉപയോഗിച്ചു, അത് വീണ്ടും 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 ഉപയോഗിക്കുന്നു. അപ്പോൾ അതിന് അങ്ങനെയാണെങ്കിൽ ഈ രുചി വ്യത്യാസം വരുമല്ലോ ഉപ്പേരിക്ക്.
വ്യത്യാസമുണ്ടോ? പിന്നെ വെളിച്ച വെളിച്ചെണ്ണ മാറ്റുക വേണം. പുതിയ ഓയിൽ കുടിക്കലിന് ഒരു ദിവസം നൂറ് കിലോ വറുത്താൽ വെളിച്ചെണ്ണ മാറ്റണം, പുതിയ ഓയിൽ കുടിക്കണം. ഇത് അത്രേ ഉള്ളൂ.
ഉപ്പേരി കഴിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇത് കുറേ പ്രാവശ്യം ഉപയോഗിച്ച വെളിച്ചെണ്ണ ആണെങ്കിൽ അല്ലേ?
കുടിക്കണം, പുതിയ ഓയിൽ കുടിക്കണം, വറുക്കണം, മനസ്സിലാവും. പിന്നെ പഴയ ഓയിൽ കുടിക്കണിൽ പിന്നെ പറ്റത്തില്ല, ടേസ്റ്റ് മാറും.
വെളിച്ചെണ്ണ ഇവിടെ കൊണ്ടുവന്നു കഴിഞ്ഞ് ഈ ഉപ്പേരി തയ്യാറാക്കുമ്പോൾ ആ ഗന്ധം വരുമ്പോൾ തന്നെ അറിയാൻ കഴിയും അത് യഥാർത്ഥ വെളിച്ചെണ്ണയാണോ അതോ മായം കലർന്ന വെളിച്ചെണ്ണയാണോ എന്ന്. യഥാർത്ഥ വെളിച്ചെണ്ണയാണെന്നുണ്ടെങ്കിൽ അതിന് ഉപ്പേരിയുടെ സ്വാദ് വർദ്ധിക്കും. അത് അവർ കഴിക്കുമ്പോൾ തന്നെ അത് ടേസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്. അത്രമാത്രമാണ് അവർക്ക് പറയാനും കഴിയുന്നുള്ളൂ. പക്ഷെ അപ്പോഴും ഒരു ചോദ്യമുള്ളത്, യഥാർത്ഥ വെളിച്ചെണ്ണയാണോ മായം കലർന്ന വെളിച്ചെണ്ണയാണോ എന്ന് എങ്ങനെ തിരിച്ചറിയാൻ സാധാരണക്കാർക്ക് കഴിയും എന്നുള്ളതാണ്. വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബനൊപ്പം reporter Praveen Purushothaman in reporter Pathanamthitta.